ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഓണം വരുമ്പോൾ കുറേ ഉസ്താദുമാര്, അതുപോലെ മുസ്ലിം സമുദായത്തിലെ ചില അവരുടെ നേതാക്കന്മാർ എന്ന് സ്വയം വിധിച്ചിട്ടുള്ള കുറേ ആളുകൾ അനാവശ്യമായിട്ട് ഓണാഘോഷത്തിൻ്റെ മേലെ ചൊറിഞ്ഞ് മാന്തി കീറി പൊട്ടിച്ച് ഹിന്ദുക്കളുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്, ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സിംസറുൾ എന്ന് പറയുന്ന ഒരു തലയെക്കെട്ടുകാരനാണ് ഇത് ആദ്യം തുടങ്ങി വെച്ചത്. അയാൾ പറഞ്ഞു ഡിപ്ലോമാറ്റായിട്ട്. എന്ത് ഡിപ്ലോമസി? ഇവിടെ ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ലേ? ഏതായാലും ഒന്നേ പറയാനുള്ളൂ, ഇത്തരണത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഈ പരിപാടി നിർത്തിവെക്കുന്നതാണ് നല്ലത്, ഇത് നിർത്തിവെക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അത് വലിയ അപകടത്തിൽ കൊണ്ടുചെന്നെത്തിക്കും.